ഔറംഗസീബ് ചക്രവർത്തിക്ക് വേണ്ടി കെട്ടിയ കല്ലറ പൊളിച്ചു കളയണമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫട്നാവിസിനോട് ആവശ്യപ്പെട്ട് തെലങ്കാന ബി ജെ പി നേതാവ് ടൈഗർ രാജാ സിംഗ്. ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ ചക്രവർത്തിയായിരുന്നു ഔറംഗസീബ് എന്നും രാജാ സിംഗ് പറയുന്നു. മഹാരാഷ്ട്രയിലെ ഔറംഗാബാദ് എന്ന സ്ഥലത്തായിരുന്നു ഈ ശവകുടീരം. ഇപ്പോൾ ബി ജെ പി സർക്കാർ ഈ സ്ഥലത്തിന്റെ പേര് സാംബാജി നഗർ എന്ന് മാറ്റി. സ്ഥലത്തിന്റെ പേര് മാറ്റിയപ്പോഴെങ്കിലും ഈ ക്രൂരനായ ഔറംഗസീബിന്റെ ശവകുടീരവും കൂടി പൊളിച്ചു കളയാമായിരുന്നില്ലേ എന്നാണ് ടൈഗർ രാജാ സിംഗ് ഫട്നാവിസിനോട് ചോദിക്കുന്നത്. ശിവാജി മഹാരാജിന്റെ മകൻ സംഭാജി മഹാരാജിന്റെ ജീവിതകഥയെ ആസ്പദമാക്കി നിർമ്മിച്ച ഛാവ എന്ന ഹിന്ദി സിനിമയിൽ ഔറംഗസീബ് ചക്രവർത്തിയുടെ ക്രൂരതകളാണ് കാണിക്കുന്നത്. ചതിയിലൂടെ സംഭാജി മഹാരാജിനെ പിടിക്കുകയും നാൽപ്പത്തിയൊന്ന് ദിവസത്തോളം പീഡിപ്പിച്ച് കണ്ണു ചൂഴ്ന്നെടുക്കുകയും നാവ് മുറിച്ചെടുക്കുകയും കൈകാലുകൾ വെട്ടി നായ്ക്കിട്ട് കൊടുത്തിട്ടും ഹിന്ദുമതം വിട്ട് ഇസ്ലാമിലേക്ക് മതം മാറാൻ സംഭാജി മഹാരാജ് തയ്യാറായില്ല. ശരീരത്തിലാകെ മുറിവുകളേറ്റ് കഴുമരത്തിലെ ചങ്ങലയിൽ ബന്ധിതനായി കഴിയുന്ന സംഭാജി മഹാരാജിന്റെ ദേഹത്താകെ ഉപ്പ് തേക്കുന്നതുൾപ്പെടെ ഔറംഗസീബ് ചക്രവർത്തിയുടെ ക്രൂരത കണ്ട് തിയേറ്ററിലെത്തിയ മറാത്ത പ്രേക്ഷകർ പൊട്ടിക്കരയുന്ന വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ഈ സിനിമ കണ്ടതിന്റെ പശ്ചാത്തലത്തിലാണ് രാജാ സിംഗിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. പിതാവിനെ ജയിലിലാക്കുകയും സഹോദരനെയും സഹോദരിയും മകനെയും കൊന്ന ക്രൂരനായ ഔറംഗസീബിന് മഹാരാഷ്ട്രയിലെ സംഭാജി നഗറിൽ എന്തിനാണൊരു ശവകുടീരം എന്നാണ് രാജാ സിംഗിന്റെ ചോദ്യം. ഹിന്ദുമത തത്വങ്ങൾക്ക് അധിഷ്ഠിതമായി രാജ്യം ഭരിച്ച ശിവജി മുസ്ലിങ്ങളെയും അംഗീകരിച്ചിരുന്നു. മുസ്ലിം വനിതകളെ അങ്ങേയറ്റം ആരാധിച്ചിരുന്ന ശിവജിയുടെ സേനയിൽ ധാരാളം മുസ്ലിം യോദ്ധാക്കളും ഉണ്ടായിരുന്നു. ഭാരത ചരിത്രത്തിൽ മുഗൾ ഭരണത്തിന്റെ അസ്തമയത്തിന് ശിവജിയുടെ ഉയർച്ച കാരണമായി. ശിവജി ആയിരത്തി അറുന്നൂറ്റി എഴുപത്തിനാലിലാണ് മഹാരാഷ്ട്ര രാജ്യം സ്ഥാപിക്കുകയും ഛത്രപതിയായി കിരീടധാരണം നടത്തുകയും ചെയ്തത്. ഹൈന്ദവ ആചാരപ്രകാരമാണ് ശിവജി ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ഒരിക്കലും മുസ്ലിങ്ങൾക്ക് എതിരായിരുന്നില്ല. യുദ്ധത്തിലും ഭരണത്തിലും ഒരുപോലെ മികവ് പ്രകടിപ്പിച്ച അദ്ദേഹത്തിന് നാൽപ്പതിനായിരം പേരടങ്ങിയ സൈന്യമുണ്ടായിരുന്നു. സേനയിൽ ധാരാളം മുസ്ലിം യോദ്ധാക്കളും ഉണ്ടായിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ പ്രാന്തം അഥവാ സുബകളായും ജില്ലകളെ മഹലുകളായും തിരിച്ചു. ഭരണകാര്യങ്ങളിൽ അദ്ദേഹത്തെ സഹായിക്കാൻ അഷ്ടപ്രധാൻ എന്നൊരു മന്ത്രിസഭ രൂപീകരിച്ചു. ഇദ്ദേഹത്തിന്റെ ഭരണം മതപരമായ സഹിഷ്ണുതയ്ക്ക് പ്രസിദ്ധമാണ്. ശിവജിയുടെ ഉയർച്ച മുഗൾ ഭരണത്തിന്റെ അസ്തമയത്തിന് ഇടയാക്കി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കാലഘട്ടത്തിന്റെ ചരിത്ര പശ്ചാത്തലത്തിലാണ് ഛാവ എന്ന സിനിമയുടെ കഥ. മറാത്ത ഭരണാധികാരി ഛത്രപതി സംഭാജി മഹാരാജിന്റെ സ്വരാജ്യത്തോടുള്ള സ്നേഹത്തെയാണ് ഈ ചിത്രം ചിത്രീകരിക്കുന്നത്. നടൻ വിക്കി കൗശലിന്റെ കരുത്തുറ്റ പ്രകടനമാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റ്. ഔറംഗസേബ് വേഷവും സിനിമയുടെ മറ്റൊരു പ്രത്യേകതയാണ്. സംഭാജി മഹാരാജാവിന്റെ ഭാര്യയായ മഹാറാണി യേശുഭായ് ഭോൻസ്ലെയായി എത്തുന്നത് രശ്മിക മന്ദാനയാണ്. അശുതോഷ് റാണ, ദിവ്യദത്ത എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നു. മഡോക് ഫിലിംസിന്റെ ബാനറിൽ ദിനേശ് വിജയനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഫെബ്രുവരി പതിനാലിന് ഇറങ്ങിയ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇതുവരെയുള്ള ഏറ്റവും വലിയ ഓപ്പണിംഗ് റെക്കോർഡുമായി ബോക്സ് ഓഫീസിൽ ശക്തമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. നൂറ്റി മുപ്പത് കോടി ബജറ്റിൽ നിർമ്മിച്ച ചിത്രം ആഴ്ചകൾക്കുള്ളിൽ മുതൽ മുടക്ക് തിരിച്ചുപിടിച്ചു കഴിഞ്ഞു. ആഗോള കളക്ഷനായ ചിത്രം മുന്നൂറ് കോടി കടന്ന് ഈ വർഷത്തെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്ററായി മാറിയിരിക്കുകയാണ്. News desk Karma News.